കുന്നംകുളം നഗരസഭാ കൃഷിഭവനിൽ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി ഒരുക്കുന്ന പോഷക തോട്ടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ നിർവഹിച്ചു. കൃഷിഭവനിൽ നടന്ന ചടങ്ങ് വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സജിനി പ്രേമൻ, വാർഡ് കൗൺസിലർ ലീല ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ എസ് ജയൻ പരിശീലനവും പദ്ധതി വിശദീകരണവും നടത്തി. കൃഷി ഉദ്യോഗസ്ഥരായ വൈ എസ് അനിൽകുമാർ, സ്നേഹ വി ജോസ് എന്നിവർ പങ്കെടുത്തു. കൃഷിഭവനിലെ തെരഞ്ഞെടുത്ത 57 കർഷകർക്ക് ആദ്യഘട്ടം എന്ന നിലയിൽ പച്ചക്കറി തൈകൾ, ഫ്രൂട്ട് പ്ലാന്റ്സ് എന്നിവയുടെ തൈകളും ജൈവവളങ്ങളുമടങ്ങിയ കിറ്റ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. 2.5 സെന്റ് സ്ഥലത്താണ് കൃഷി ആരംഭിക്കുന്നത്. പച്ചക്കറി, ഫലവൃക്ഷം, ചെറുധാന്യങ്ങൾ എന്നിവ സംയോജിപ്പിച്ചാണ് കൃഷി. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പച്ചക്കറിക്കും ചെറുധാന്യങ്ങൾക്കും മുൻഗണന നൽകി സ്വയം പര്യാപ്ത ആരോഗ്യ ഭക്ഷണം ഉറപ്പാക്കാൻ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന മിഷനാണ് പോഷക സമൃദ്ധി.
ഇപ്പോൾ നേരത്തെ വൈസ് ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കാർഷിക വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനം, നഗരസഭ നടത്തുന്ന പദ്ധതികൾ എന്താണെന്നുള്ളത് കൃത്യമായി അത് ജനങ്ങളിൽ എത്തിക്കാനും അത് പ്രാവർത്തികമാക്കാനും ഇന്ന് നമുക്ക് പ്രാപ്തമായ ഒരു മികവുറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന കൃഷി ഓഫീസറും ഒരു അസിസ്റ്റന്റ് കൃഷി ഓഫീസറും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിജയം.
CCTV news, Kunnamkulam.